ഇന്ന് നമ്മുടെ എല്ലാ വീഡിയോയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഒരു വീഡിയോ ആണ്. ഇതെൻ്റെ ഗ്യാലറി കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പം എന്നും വിചാരിക്കും ഇത് അപ്ലോഡ് ചെയ്യണം ചെയ്യണം എന്ന്. പക്ഷേ ഇപ്പോൾ എന്തോ അത് പെട്ടെന്ന് അങ്ങനെ തോന്നി. അപ്പം ഞാനത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പം ഇത് കുഞ്ഞിൻ്റെ, എൻ്റെ മോളുടെ പേരിടൽ ചടങ്ങിൻ്റെ ഒരു വീഡിയോ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. അപ്പോൾ കുഞ്ഞ് ജനിച്ച് ഏകദേശം ഒരു നാലര മാസം കഴിഞ്ഞാണ് കേട്ടോ നമ്മൾ ഈ ചടങ്ങ് നടത്തിയത്. കുഞ്ഞിന് ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം നമ്മൾ ആ ഒരു ടൈമിലാണ് നടത്താൻ പറ്റിയത്. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ്. എൻ്റെ നാട്ടിൽ കുഞ്ഞ് ജനിച്ച് ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. അപ്പം നമ്മൾക്ക് പറ്റിയില്ല. അതിന് ശേഷം നമ്മൾ നാലര മാസത്തിന് ശേഷം നടത്തി. ആ ഒരു ടൈമിൽ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പം ആദ്യം നമ്മൾ കുഞ്ഞിനെ ഒരു പ്ലേ പാത്രത്തിൽ കുറച്ച് അരി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിർത്തിയിട്ടാണ് നമ്മൾ ആദ്യം കുഞ്ഞിന് കറുത്ത ചരട് കെട്ടുന്നത്. കറുത്ത ചരട് കെട്ടിയതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ വെറ്റ വെറ്റയെടുത്ത് കുഞ്ഞിനെ ഇങ്ങനെ ചെവിയിൽ പൊത്തിയിട്ട്, ഒരു ചെവിയിൽ പൊത്തിയിട്ട് മറ്റേ ചെവിയിലാണ് നമ്മൾ പേരിടുന്നത്. ആദ്യം നമ്മൾ പേരിടുമ്പോൾ നമ്മൾ കുഞ്ഞിന് എന്തുവാ ദേവിമാരുടെ പേരാണ് ആദ്യം നമ്മൾ ചെവിയിൽ വിളിക്കുന്നത്. ഒരു മൂന്ന് തവണ വിളിച്ചതിന് ശേഷമാണ് ബാക്കി നമ്മൾ പിന്നെ നമ്മൾ കുഞ്ഞിൻ്റെ യഥാർത്ഥ പേര് വിളിക്കത്തുള്ളൂ. ആദ്യം ഈ ഇങ്ങനെ ദേവിമാരുടെ പേരിങ്ങനെ കുഞ്ഞിൻ്റെ ഒരു കാതിങ്ങനെ അടച്ചിട്ട് മറ്റേ കാതിൽ ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മളിതുപോലെ എന്തുവാ ഞാ ഞാവറയില അല്ലെങ്കിൽ ഞാറയില അങ്ങനെ എന്തോ ഇതിൻ്റെ പേര്, അങ്ങനൊരു ഇലയുണ്ട്. ആ ഇല എനിക്ക് കറക്റ്റായിട്ട് പേരറിയത്തില്ല. ആ ഇല ഇങ്ങനെ പാലിൽ മുക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് കുഞ്ഞിൻ്റെ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ബാക്കിലൂടെ, തലയുടെ ബാക്കിലൂടെ ഇങ്ങനെ നമ്മൾ പുറകിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ കുഞ്ഞിനെ ഒരു കുഞ്ഞ് മുണ്ടൊക്കെ ഉടുപ്പിച്ച്, കുഞ്ഞ് മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ട് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ അമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ തരുവാണ്. അത് ഞാനിങ്ങനെ പുറകിൽ പോയി നിൽക്കണം. നമ്മളിങ്ങനെ പുറകിൽ പോയി നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ തലയ്ക്ക് മുകളിലൂടെ ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ തരും. ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ കുഞ്ഞിൻ്റെ പേര്, കുഞ്ഞിന് നമ്മൾ ഏത് പേരാണോ ഇടുന്ന ഉദ്ദേശിച്ചിട്ടുള്ള ആ പേര് മൂന്ന് തവണ നമ്മളിങ്ങനെ പറയണം. അപ്പോൾ കുഞ്ഞിൻ്റെ പേര് ആത്മിക എന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആത്മിക എന്നുള്ളത് മൂന്ന് തവണ പറഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞിനെ നമ്മൾ നമ്മുടെ കയ്യിലേക്ക് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം നമ്മളിങ്ങനെ കുഞ്ഞിന് അരിഞ്ഞാണം കിട്ടുവാണ്. ആദ്യം നമ്മളൊരു കറുത്ത ചരട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനിയും നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ സ്വർണം, വെള്ളി, അതൊക്കെ അവരുടെ ഇഷ്ടത്തിനുള്ള അരിഞ്ഞാണം, പിന്നെ അതുപോലെ കാൽത്തള, മാല, അതൊക്കെ ഓരോരുത്തരെ ഇതിനനുസരിച്ചിട്ട് പിന്നെ അതൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളും എല്ലാം കുഞ്ഞിനെല്ലാം ഇട്ട്, ഓൾറെഡി കുഞ്ഞു ഇങ്ങനെ വെയിറ്റ് ഭയങ്കര കുറവായിരുന്നു. ഈ ഒരു ടൈമിൽ കുഞ്ഞിന് ഏകദേശം ഒരു രണ്ട് കിലോളം അടുപ്പിച്ച് വെയിറ്റ് ഉണ്ടായിരുന്നു. രണ്ട് കിലോ ഇല്ലായിരുന്നു, അതിലും താഴെയായിരുന്നു. ഈ ഒരു ടൈമിൽ ഒന്നേ മുക്കാലും കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ഇതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കൊറോണയുടെ ടൈമൊന്നും അല്ല കേട്ടോ. മാസ്ക് വെച്ചിരിക്കുന്ന കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും കൊറോണയുടെ ടൈമായിരുന്നെന്ന്. കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. പക്ഷേ കുഞ്ഞിൻ്റെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം നമ്മളെല്ലാവരും മാസ്ക് വെച്ചിരുന്നു. പിന്നെ ആ ടൈമിൽ വന്നവരെല്ലാവരും മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചില ടൈ സ്ഥലത്തൊക്കെ നമ്മൾ വെച്ചിട്ടില്ല. അത് അധികം പേരെ ഒന്നും വിളിച്ചിട്ട് വലിയ ചടങ്ങൊന്നും അല്ലായിരുന്നു. നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ചടുത്ത് കുറച്ച് പേര് മാത്രം അടങ്ങിയൊരു കുഞ്ഞ് പരിപാടിയായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ എല്ലാവരോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെയൊക്കെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. ഇനി ഈ ഒരു ടൈപ്പിലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും പറയണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോസും കൂടി ആഡ് ചെയ്യുന്നതാണ്. Okay, thank you.